ഇടുക്കി അടിമാലി ടൗണിലെ ബസ് സ്റ്റാൻഡ് റോഡിലെ അനധികൃത പാർക്കിംഗും വൺവേ ക്രമീകരണം പാലിക്കാത്തതും പരാതി ഉയർത്തുന്നു. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിലാണ് കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുള്ളത്. വൺവേ സംവിധാനം പാലിക്കപ്പെടാത്തതും തിരക്കുള്ള റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്.
അടിമാലി ടൗണിൽ പൊതുവെ തിരക്കേറിയ റോഡാണ് ബസ് സ്റ്റാൻഡ് റോഡ്. ബസ്സുകൾക്ക് പുറമെ മറ്റു വാഹനങ്ങളും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ തിരക്കേറിയ ഈ റോഡിലെ അനധികൃത പാർക്കിംഗാണിപ്പോൾ പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിൽ കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നുവെന്നാണ് പരാതി.
ഈ ഹമ്പുണ്ടാകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഈ വഴിക്ക് തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ രണ്ട് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ആനന്ദമായിട്ട് പാർക്ക് ചെയ്യുകയും വികസനം വന്നതോടുകൂടിയിട്ട് ഹമ്പ് വരെ കാണാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾ ബസ് തൊഴിലാളികളിവിടെ ഒരു സമരമായിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അടിമാലി ബസ് സ്റ്റാൻഡിലെ തൊഴിലാളിയെ ഈ റോഡിൽ വെച്ചൊരു വാഹനം ഇടിച്ചിട്ടിരുന്നു. വൺ വേയായി ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ള ഈ റോഡിൽ വൺ വേ സംവിധാനം പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന സ്ഥിതിയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങളടക്കം അമിത വേഗതയിൽ ഓടിക്കുന്നതും തിരക്കേറിയ ഈ റോഡിൽ അപകടം ക്ഷണിച്ചു വരുത്താനിടയാക്കും. റോഡിലെ തോന്നും പടിയുള്ള വാഹന പാർക്കിംഗ് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് പോലും ഇടവരുത്തുന്നു. ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.